കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചെമ്മീനാണ്, ചെറിയ ചെമ്മീനാണ്, നൂലൊക്കെ കളഞ്ഞെടുത്തതാണ്. അപ്പോൾ നമുക്ക് ഇതിനാവശ്യമായ മസാല തയ്യാറാക്കാം. മുളക് പൊടി ഇടുന്നുണ്ട്. എരിവുള്ളതും കാശ്മീരും കൂടി മിക്സ്ഡ് ആയിട്ടുള്ള മുളക് പൊടിയാണ്. അപ്പോൾ ഞാനതിട്ടു. ഇനി അതിലേക്ക് മഞ്ഞൾപ്പൊടി കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ആവശ്യമായ ഉപ്പും കൂടെ ചേർത്തു. ഇനി ഒരല്പം സൺഫ്ലവർ ഓയിൽ കൂടെ ഞാൻ ആഡ് ചെയ്യുവാണ്. നമ്മൾ ഓയിലാണ് ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നത്, അതുകൊണ്ടാണ് ഓയിൽ ആഡ് ചെയ്യുന്നത്. നന്നായി മിക്സ് ചെയ്തെടുക്കാം. ചെമ്മീനും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ചെമ്മീനും മസാലയും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം നമുക്ക് മിക്സിന് ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ഗ്ലാസ് ജീരകശാല അരി ഇട്ട് കൊടുക്കുകയാണ്. അതൊരു 2 പ്രാവശ്യം കഴുകി വാരിയെടുക്കാം. കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ഗ്ലാസ് അരിക്ക് 4 ഗ്ലാസ് വെള്ളം അളവിൽ ഞാൻ 4 ഗ്ലാസ് വെള്ളം എടുക്കുന്നുണ്ട്. സ്റ്റൗവിൽ തിളയ്ക്കാൻ വയ്ക്കാം. അതവിടെ തിളയ്ക്കട്ടെ. നമുക്ക് ആ സമയം കൊണ്ട് ചെമ്മീൻ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ പാൻ ചൂടായി അതിലേക്ക് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചിരിക്കുന്നത്. അത് ചൂടാകുമ്പോൾ നമുക്ക് ആ ചെമ്മീനിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ചെമ്മീൻ അവിടെ ഫ്രൈ ആവട്ടെ. നമുക്ക് വെള്ളത്തിനാവശ്യമായ ഉപ്പും അതോടൊപ്പം ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് കഴുകി വാരി വെച്ചിരിക്കുന്ന റൈസ് ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കി ഉപ്പ് പാകമാണ് എന്ന് ഉറപ്പ് വരുത്തി തിള വന്നു കഴിയുമ്പോൾ 9 മിനിറ്റ് നേരം നമുക്ക് കുക്കർ അടച്ചു വെച്ച് സ്ലോ ഫയറിൽ കുക്ക് ചെയ്തെടുക്കാം. 9 മിനിറ്റ് ആകുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ചെമ്മീൻ ഇവിടെ നന്നായി ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിനി അത് കോരിയെടുക്കാം. ഇതിലേക്ക് തന്നെ ഞാനൊരല്പം കൂടെ ഓയിൽ ഒഴിക്കുന്നുണ്ട്. ഇതിൽ തന്നെ നമ്മൾ ബാക്കി കുക്ക് ചെയ്യുമ്പം അതിൻ്റെ ഒരു ഫ്ലേവറും കൂടെ ഇറങ്ങും. അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഇതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നന്നായി സവാള വഴന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരിത്തിരി പെരുംജീരകവും ഗ്രാമ്പുവും പട്ടയും ബേ ലീഫും അങ്ങനെ അത് സ്പൈസസ് എല്ലാം കൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ ഒരു ഫ്ലേവർ കിട്ടും നമ്മുടെ റൈസിന്.
നേരത്തെ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി അതെല്ലാം കൂടി നമുക്ക് ഈ സമയം ഇതിലേക്ക് മുഴുവനായി ആഡ് ചെയ്ത് കൊടുക്കാം. അതും കൂടെ ചേർത്ത് നമുക്കൊന്ന് നന്നായി വഴറ്റിയെടുക്കാം. മീഡിയം സൈസിലുള്ള ഒരു തക്കാളി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. ആ സ്റ്റീമിലിരുന്ന് അത് കുക്കാകുമ്പം പെട്ടെന്ന് വഴന്ന് വരും. ഇപ്പം നന്നായി വഴന്നിട്ടുണ്ട്. ഇനി ഈ മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതോടൊപ്പം ഉപ്പ് എന്നിവ ചേർത്ത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇത് റെഡിയാകുമ്പോഴേക്കും നമുക്ക് റൈസിൻ്റെ ഇത് നോക്കാം. റൈസ് ഇപ്പം 9 മിനിറ്റ് സ്ലോ ഫയറിൽ വിസിൽ വെക്കാതെ കുക്ക് ചെയ്തെടുത്തതാണ്. അതിനുശേഷം ഞാനൊരു 20 മിനിറ്റും കൂടെ അത് വെച്ചു. അന്നേരത്തേക്ക് നമ്മുടെ റൈസ് പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. കണ്ടില്ലേ വിട്ട് വിട്ട് വരുന്നത്. അപ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിൽ നിന്ന് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. കറക്റ്റാണ്. അപ്പം എരിവും ഉപ്പും ഒക്കെ പാകമാണെന്ന് ഈ സമയം കൺഫേം ചെയ്യുക. ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന പ്രോൺസ് ചെമ്മീൻ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതും കൂടെ ചേർത്തൊന്ന് നന്നായി മിക്സ് ആക്കാം നമുക്ക്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് വേവിച്ച് വെച്ച റൈസ് അല്പാൽപമായിട്ട് ഇട്ട് കൊടുക്കാം. കുഴഞ്ഞു പോകാതെ ചെറുതായി നമുക്ക് മിക്സ് ചെയ്യാം. അല്പാൽപമായി ഇടുമ്പം അത് മിക്സിങ്ങും എളുപ്പമാണ്, അതോടൊപ്പം തന്നെ അത് വെന്ത് കുഴഞ്ഞു പോകത്തുമില്ല. അങ്ങനെ നമ്മുടെ ചെമ്മീൻ ചോറ് ഇവിടെ റെഡിയായി. ഞാനിത് ഒരല്പം മല്ലിയിലയും കൂടി അതിന് മുകളിലേക്ക് വിതറുന്നുണ്ട്. നമുക്കിനി ഇതൊന്ന് പ്ലേറ്റ് ചെയ്യാം. നമ്മുടെ ചെമ്മീൻ ചോറ് ഇവിടെ സെറ്റ് ചെയ്തു. സൈഡായിട്ട് സലാഡും പിക്കിളും ആഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ട്രൈ ചെയ്യുക. Like, share, comment, subscribe, bell button കൂടി ഒന്ന് പ്രസ് ചെയ്യുക. Thank you.